എന്നാ പറ്റി കുമാരേട്ടാ? ആ, അവരുടെ മേളിലോട്ട് കയറി പോകുന്നുണ്ട്. ആ. അജി ചേച്ചി ഹായ്, ലൈവിലോട്ട് സ്വാഗതം. സൂര്യ ഹായ് ഡാ. Thank you വണ്ണോ, thank you thank you. Sundari ചേച്ചി വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ഫുഡ് കഴിച്ചു? ഇല്ല മോനെ, ഫുഡ് റെഡിയാക്കുക. ഇല്ല ചേച്ചി, ഞാൻ ഇന്ന് ഞങ്ങൾ വേറെ മീനൊന്നും മേടിച്ചില്ല, സാമ്പാർ വെക്കുക. അതിന്റെ കഷ്ണമൊക്കെ വേവിച്ച് കറി വെക്കാൻ പോവുക. എല്ലാവരും എന്താ സൺഡേ ആയിട്ട് പരിപാടി? സൂര്യ സാർ ഇന്ന് എന്നാ പരിപാടി? സൺഡേ സ്പെഷ്യലാണ് സാമ്പാർ, പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടി, അതൊക്കെ ഇന്ന് സ്പെഷ്യൽ. ആരുമൽ ചേട്ടാ ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ഗുഡ് ആഫ്റ്റർനൂൺ സുന്ദരി മോളെ, ഗുഡ് ആഫ്റ്റർനൂൺ. പിന്നെ എല്ലാവരും എന്നാ എടുക്കുമോ? ഫുഡൊക്കെ ആയോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഒരു മണി ആയില്ലേ? ഒരു മണി ആയോ? ആ ഇല്ല, പന്ത്രണ്ടേ മുക്കാലാവുന്നു. അജയ് ചേച്ചി ആരോമ്പിൽ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്.
ഞാനും കഴിച്ചില്ല. മേലോട്ട് പോയോ കമൻറ്റ്? ഞാൻ ഫുഡ് കഴിച്ചില്ല അരമലേട്ടൻ പറയുന്നുണ്ട്. ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം കേട്ടോ.
എന്റെ ഹസ്ബൻഡ് വന്നതാ. ഇനിയിപ്പോ എന്റെ ലൈവ് ഉഴപ്പും. എല്ലാരും പോയോ? ആ അജയ് ചേച്ചി ഉണ്ടോ? എനിക്ക് വ്യൂ ഉണ്ടായിരുന്നു, എല്ലാരും പോയി. ഷോ വിവേക് വന്നിരുന്നെങ്കിൽ ലൈക്ക് കിട്ടുമായിരുന്നു. അവൻ വന്നാ എനിക്ക് ലൈക്ക് ഇട്ടിട്ടിട്ട് തരും. അത് അണ്ണൻ വന്നതാ അജയ് ചേച്ചി. അത് ആഷിക്കിന്റെ അച്ഛന്റെ, ആഷിക്കിന്റെ അച്ഛന്റെയാ. അണ്ണാ ചേട്ടൻ ബാധിക്കാൻ വന്നിട്ടുണ്ടല്ലോ അണ്ണാ. പൈസ ഉണ്ടോ? ആ, അത് അലമാരിക്കകത്താ. അജയ് ചേച്ചി നാട്ടിൽ വന്നായിരുന്നോ? മറന്നുപോയി ഡേറ്റ് ഞാൻ പിന്നെ. വന്നോ? അത് ഇനി താമസം ഉണ്ടോ വരാൻ? ഒരാൾ ഉറങ്ങുന്നു അജയ് ചേച്ചി. ഒരുത്തൻ കളിക്കാനായിട്ട് പോയിട്ട് വന്നില്ല. അപ്പുറത്തുണ്ട്, സാറ്റ് കളിക്കുക. ഇല്ല, ഇരുപത്തഞ്ചിന് വരും. ഞാൻ ഡേറ്റ് മറന്നുപോയി. ആണോ? പിന്നെ ഇന്നെന്നാ സ്പെഷ്യൽ?
ചേട്ടൻ കടയിൽ പോയോ? ഇന്ന് മീൻ മേടിച്ചു. എന്നാ മീനാ? ചേട്ടൻ പോയി. ആ, ഞങ്ങളുടെ അമ്മ ഇവിടെ ഇല്ല, അമ്മ ഗുരുവായൂർ പോയേക്കുവോ. ഞങ്ങളുടെ ഒരു ചിറ്റയുടെ അരങ്ങേറ്റമോ ഡാൻസിന്റെ, അത് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാ ഇന്ന് വൈകിട്ട്. അമ്മ ഇന്നലെ പോയി. ആ അതെ, സാമ്പാറിന് കടുക് വറുക്കും. എന്താണ്? ഏ അല്ല, തന്നെയല്ല, നമ്മുടെ കസിൻസ് കുറച്ച് പേരുണ്ട്, അവരെല്ലാരും കൂടെ പോയേക്കുന്നത്. ഇന്ന് വൈകിട്ടാ പരിപാടി. ഞങ്ങളിപ്പോ മിക്കവാറും ഒരു സ്ഥലം വരെ പോകും, ഞങ്ങളുടെ ഒരു ചേട്ടന്റെ വീട്ടിൽ പോകും. ഞാൻ കിട്ടിയ സമയം ഇച്ചിരി നേരം ഇട്ടേക്കാന്ന് നോക്കാം. എന്നാലും ഈ അണ്ണൻ കയറി വന്നത്, അണ്ണൻ കയറി വന്നു കഴിഞ്ഞാൽ മൊത്തം കുഴപ്പം, ഇനി ശല്യം ചെയ്തോണ്ടേ. എനിക്ക് ഞാൻ സുന്ദരി എന്താ പോകാൻ, അത് എനിക്ക് കൊച്ചുമായിട്ടൊക്കെ ഇപ്പൊ പാടാണ്. ചേച്ചി ഇപ്പൊ ചെന്ന് കഴിഞ്ഞാൽ ഇവനൊന്നും സമ്മതിക്കത്തില്ല. ഇവനിപ്പം അവിടെയൊക്കെ നല്ല തിരക്കായിരിക്കത്തില്ല, ഇച്ചിരി കൂടെ ആയിട്ടാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ചേട്ടൻ ഇവിടെ ഇച്ചിരി പണിയുണ്ട്, പരിപാടിയുണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഇലക്ഷൻ ഇന്നലെ ആളെ സെലക്ട് ചെയ്ത്, ഞങ്ങൾക്ക് ഇവിടെ വനിതാ വാർഡാണേ. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെ ഇരിക്കുന്നത്. അപ്പൊ ഇനി ഇവര് സെക്രട്ടറിമാരായതുകൊണ്ട് ഇവർക്ക് തിരക്കായിരിക്കുമല്ലോ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? മോൻ എന്നാ എടുക്കുന്നു?
ആ കഴിക്കാം. ലിങ്ക് ഷെയർ ചെയ്തില്ല. ഇല്ല, ഞാനേ ഒന്ന് ഷെയർ ചെയ്തിട്ട് വരാം. ചേച്ചി പോവല്ലേ. വീട്ടിൽ അപ്പുറത്തുനിന്ന് രണ്ട് ചേച്ചിമാർ വന്നിട്ടുണ്ട്, ഇലക്ഷന്റെ ഇതുമായിട്ട് വന്നതാ. പോയോ അവര്? ഇല്ല ഇല്ല, ഇവിടെ വന്നേ ഉള്ളൂ. പാർട്ടിക്കാരാ? പാർട്ടിക്കാരല്ല, നമ്മുടെ ഇതിന്റെ വോട്ടർ I ഡിയുടെ ലിസ്റ്റൊക്കെ ആയിട്ട് വന്നതാ. നമ്മുടെ പേരുള്ളത് ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വന്നതാ. ഒരൊറ്റ സെക്കൻഡ് ചേച്ചി, ഞാനിപ്പോ വരാവേ.
അജയ് ചേച്ചി, ഞാനവിടെ നിൽക്കണേ. ഞാനേ ചിലപ്പോൾ ഇപ്പം മിക്കവാറും കട്ട് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കുക. ഒരു പത്ത് മിനിറ്റ് തിരക്കുണ്ട് ഇവിടെ.
ആ മെഴുക്ക് ഒപ്പിടണം. കാരണം കുടുംബത്തിലെ മുതിർന്ന ആളാണ്.